Like, share, subscribe.
എങ്ങനെയാണ് മദനഗോപാല സേവ ചെയ്യുന്നത്? മാന്യപ്രേക്ഷകർക്ക് ജ്യോതിഷദീപത്തിലേക്ക് ഹാർദവമായ സ്വാഗതം. ഈ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. വളരെ അപൂർവമായിട്ടുള്ള അറിവുകൾ നിങ്ങളിലേക്ക് എത്തിച്ചു തരുന്നതാണ് ജ്യോതിഷദീപത്തിൻ്റെ ദൗത്യം. അതുകൊണ്ട് ഇത് ഇഷ്ടപ്പെടുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഒപ്പം ഷെയർ ചെയ്യുക. സർവ സൗഭാഗ്യങ്ങളും നേടിത്തരുന്ന ഒരു സേവാ സമ്പ്രദായമാണ് മദനഗോപാല സേവ. വൃന്ദാവനത്തിൻ്റെ അന്തർഭാഗത്തുള്ള കൽപ്പകവൃക്ഷത്തിൻ്റെ ചുവട്ടിൽ രക്തനിർമ്മിതമായിട്ടുള്ള പീഠത്തിൻ്റെ മുകളിൽ എട്ടിതളുള്ള ചെന്താമരയുടെ മുകളിൽ ഇരിക്കുന്നവനും മഞ്ഞപ്പട്ടുടുത്തവനും ഗോപസ്ത്രീകളും ഗോപികമാർ പശുക്കൾ ഇവയാൽ വലയം ചെയ്യപ്പെട്ടിട്ടുള്ളവനും ഓടക്കുഴൽ വായിക്കുന്നവനുമായിട്ടുള്ള ആളെ ഞാൻ ധ്യാനിക്കുന്നു എന്ന അർത്ഥം വരുന്ന ധ്യാന ശ്ലോകത്തോടു കൂടിയാണ് മദന ഗോപാല മന്ത്രം ആരംഭിക്കുന്നത്. ഇവിടെ ശ്രീകൃഷ്ണൻ തന്നെയാണ് മദന ഗോപാലൻ എന്ന് പറയുന്നത്. പെട്ടെന്ന് സർവസൗഭാഗ്യങ്ങളും ഐശ്വര്യങ്ങളും നേടുവാൻ പര്യാപ്തമായിട്ടുള്ള ഒരു മന്ത്രവും സാധാരണയായിട്ടുള്ള ആളുകൾക്ക് പോലും ഉപാസിക്കുവാൻ, ഗുരുദീക്ഷയില്ലാതെ തന്നെ ഉപാസിക്കുവാൻ പറ്റുന്ന ഒരു മന്ത്രം കൂടി ആയതിനാൽ ഈ മന്ത്രം എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുന്നതിന് എനിക്ക് യാതൊരു വിധത്തിലുള്ള തടസ്സങ്ങളുമില്ല. അതിൻ്റെ മന്ത്രം ഇങ്ങനെയാണ്: ഓം ക്ലീം കൃഷ്ണായ ഗോവിന്ദായ ഗോപീജന വല്ലഭായ സ്വാഹ എന്നതാണ് ഇതിൻ്റെ മൂലമന്ത്രം. ചുരുക്കി ഗോപീജന വല്ലഭായ സ്വാഹ എന്നും മന്ത്രാനന്തരം ഉണ്ട്. ഇത് ഈ ധ്യാനത്തിലുള്ള ഗോപാലകൃഷ്ണൻ്റെ വിഗ്രഹത്തെ വൈഷ്ണവ പീഠത്തിൽ വച്ച് 1,00,000 തവണ ഭക്തിയോടുകൂടി ഈ മന്ത്രം ജപിച്ച് താമരപ്പൂവ് കൊണ്ട് മന്ത്രജപത്താൽ അഗ്നിയിൽ ഹോമിക്കുകയാണെങ്കിൽ വളരെ എളുപ്പം മന്ത്രസിദ്ധി വരുന്ന ഒരു മന്ത്രമാണ്. സാധാരണയായിട്ടുള്ള ആളുകൾക്ക് വളരെ എളുപ്പം മന്ത്രസിദ്ധി നേടുവാനും അത് നിമിത്തം പെട്ടെന്ന് അവരുടെ അഭീഷ്ടങ്ങളെല്ലാം സാധിക്കുവാനും പറ്റുന്ന ഒരു മന്ത്രം കൂടിയാണ്, അല്ലെങ്കിൽ ഒരു ഉപാസന കൂടിയാണ് മദനഗോപാല സേവ എന്ന് പറയുന്ന മന്ത്ര ഉപാസനാ സമ്പ്രദായം. അതിൽ ഓരോ കാര്യങ്ങൾക്കും പലതരത്തിലുള്ള ഹോമവിധാനങ്ങളെ കുറിച്ചിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. രോഗശാന്തിക്കായിട്ട് ചിറ്റമൃത് ചെറുതായിട്ട് മുറിച്ച് ഈ മന്ത്രം ജപിച്ച് ഹോമിക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ എളുപ്പം ആ രോഗിയുടെ രോഗം മാറുമെന്നുള്ളത് വളരെ കൃത്യമായിട്ടുള്ള ഒരു കാര്യമാണ്. അതുപോലെ തന്നെ മറ്റൊരു രീതിയിൽ ബലഭദ്രൻ്റെയും രുക്മിണിയുടെയും നേരെ കോപിക്കുന്ന ഭാഗം ചിന്തിച്ചുകൊണ്ട് ചാണകം ഉരുട്ടി ഈ മന്ത്രം ജപിച്ചുകൊണ്ട് ഹോമിക്കുകയാണെങ്കിൽ സ്നേഹിക്കുന്നവർ തമ്മിൽ ശത്രുവാകും. അത് ചൂത് കളിക്കുന്ന സമയത്ത് ബലഭദ്രൻ്റെയും രുക്മിണിയുടെയും നേരെ ശ്രീകൃഷ്ണൻ കോപിക്കുന്നതായിട്ട് സങ്കല്പിച്ചുകൊണ്ട് ചാണകം ഉരുട്ടി ഉണക്കിയെടുത്ത് അത് രണ്ട് വ്യക്തികളെ സങ്കല്പിച്ചുകൊണ്ട്, അല്ലെങ്കിൽ രണ്ട് വ്യക്തികളെ നാളും പേരും പറഞ്ഞുകൊണ്ട് ഈ ഹോമം നടത്തുവാണെങ്കിൽ ആ രണ്ട് വ്യക്തികൾ തമ്മിൽ വഴക്കിട്ട് പിരിയാൻ സാധിക്കുന്നതാണ്. ഇതൊരു മാന്ത്രിക കർമ്മം കൂടിയാണ്. അതുപോലെ തന്നെ വേപ്പെണ്ണയിൽ താനിച്ചമത മുക്കി രാത്രിയിൽ ഈ മന്ത്രം കൊണ്ട് 10,000 വട്ടം ഹോമിക്കുകയാണെങ്കിൽ ശത്രുക്കൾ ആ നാട് വിട്ടു പോകും, ഇല്ലെങ്കിൽ ശത്രുത ഇല്ലാതെയാകും, ഇല്ലെങ്കിൽ ശത്രു ഇല്ലാതെയാകും. അത് മറ്റൊരു സമ്പ്രദായമാണ്. അത് ശത്രുനാശത്തിന് വേണ്ടി ഉപയോഗിക്കുന്നതാണ്. പിന്നെ ഉപാസകൻ താൻ കൃഷ്ണനാണെന്നും കൃഷ്ണൻ കംസനെ എപ്രകാരമാണോ മാളികയുടെ മുകളിൽ നിന്ന് താഴേക്ക് മറിച്ചിട്ട് നശിപ്പിക്കുന്നത് അതേപോലെയുള്ള രീതിയിൽ ധ്യാനിച്ചുകൊണ്ട് ഈ മന്ത്രം 1000 തവണ ജപിച്ചാൽ ശത്രുവിൻ്റെ നാളിൽ പറഞ്ഞിട്ടുള്ള വൃക്ഷത്തിൻ്റെ ചമത, ഓരോ നാളിലും പറഞ്ഞിട്ടുള്ള വൃക്ഷമുണ്ട്, അതിൻ്റെ ചമത ഈ മന്ത്രം കൊണ്ട് 10,000 ഹോമിക്കുവാണെങ്കിലും ശത്രു നാശമുണ്ടാകും, അല്ലെങ്കിൽ ശത്രു ആ നാട് വിട്ട് പോകും. അതുപോലെ തന്നെ ഈ മന്ത്രം ജപിച്ച് 10,000 വട്ടം പ്ലാശിൽ പുഷ്പം ഹോമിച്ചാൽ സാധകന് സർവവിധ വിദ്യയും സ്വായത്തമാകും. അല്ലെങ്കിൽ അയാൾ വളരെ പരമമായിട്ടുള്ള ജ്ഞാനത്തെ പ്രാപിക്കും, പരമമായ ജ്ഞാനിയായിട്ട് മാറും. അത് വെളുത്ത പൂവ് കുഴച്ച് ഉണക്കലരി വേവിച്ച് നെയ്യ് കൂട്ടി അത് ഉണക്കിപ്പൊടിച്ചെടുത്ത് ഉണ്ടാക്കുന്ന ഭസ്മം, ആ ഭസ്മം ഈ മന്ത്രം 10,000 ഒരു ജപിച്ച് അതൊരാൾ നെറ്റിയിൽ തിലകം ചാർത്തുകയാണെങ്കിൽ, നെറ്റിയിൽ തൊടുകയാണെന്നുണ്ടെങ്കിൽ ഏതൊരാളും ഇയാൾക്ക് വശീകരിക്കപ്പെടുന്ന ഒന്നുകൂടിയാണ്. അതുപോലെ തന്നെ കൺമഷിക്കൂട്ട്, വെറ്റില, പൂവ്, മുറുക്കാൻ ഇവയിലെല്ലാം ഈ മന്ത്രം ജപിച്ച ഒരാൾക്ക് കൊടുത്താലും അയാൾ ഈ വ്യക്തിക്ക് വശീകരിക്കപ്പെടുമെന്നുള്ളതും വളരെ പെട്ടെന്ന് സാധ്യമാകുന്ന ഒരു കാര്യമാണ്. കൃഷ്ണൻ കടമ്പ് വൃക്ഷത്തിൽ ഇരുന്ന് ഇരിക്കുന്നതായിട്ട് കരുതിക്കൊണ്ട് സ്ത്രീകൾ 41 ദിവസം ഈ മന്ത്രം ജപിക്കുകയാണെന്നുണ്ടെങ്കിൽ വിവാഹം നടക്കാത്ത ആളുകൾക്ക് വളരെ നല്ലതാണ്. പെട്ടെന്ന് വിവാഹം നടക്കാനായിട്ട് ഇത് സാധിക്കും. അതായത് ഭഗവാൻ കൃഷ്ണൻ കടമ്പ് വൃക്ഷത്തിൻ്റെ മുകളിലിരുന്ന് ഓടക്കുഴൽ വായിക്കുന്ന ആ ഒരു ഭാവത്തിൽ ഈ മന്ത്രം ജപിക്കുകയാണെങ്കിൽ കന്യകമാർക്ക് വളരെ ഉത്തമനായിട്ടുള്ള ഒരു വരനെ ലഭിക്കുവാനും സാധിക്കും.
Like, share, subscribe.